നമസ്കാരം എല്ലാവർക്കും Kariyad VIogerുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഫാനിൻ്റെ Capaciter എങ്ങനെ മാറ്റാൻ നോക്കാം. സാധാരണ ഈ ചൂട് കാലമാണ്, എല്ലാവരും ഫാനിനെ ആശ്രയിക്കുന്ന സമയമാണ്. fan കൊണ്ടൊന്നും ഒന്നും ആവില്ല, അതുകൊണ്ട് ഫാനിൻ്റെ സ്പീഡ് വളരെ കുറവായിരിക്കും പഴക്കം വന്നാൽ. അപ്പോൾ അതിൻ്റെ സ്പീഡ് നമുക്ക് Capaciter മാറ്റിയിട്ട് ഇങ്ങനെ കൂട്ടാൻ നോക്കാം. ഇപ്പം നമ്മൾ കാണുന്ന പോലെ ഇതുപോലെ ഒരു കണക്ടറാണ്. എല്ലാ ഫാനിൻ്റെയും മുകളിലെ അടപ്പ് ഇളക്കിയാൽ നമുക്ക് കാണാൻ പറ്റുക. ഇതുപോലെ നമ്മളിപ്പോൾ മുകൾ വശത്ത് കറുപ്പ്, അതിനുശേഷം മഞ്ഞ. നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, Capaciter നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൽ വയറിൻ്റെ കളറുള്ളതെന്ന് വെച്ചാൽ, ഇതിലിപ്പോൾ കളറുള്ളത് കറുപ്പ്, മഞ്ഞ, ചുവപ്പാണ്. ചുവപ്പ് ന്യൂട്രലാണ്, കറക്റ്റ് നിങ്ങൾക്ക് കണക്ടറിൽ കണക്ട് ചെയ്ത് കാണാം. മഞ്ഞയും കറുപ്പുമാണ് നമ്മളിപ്പോൾ റിമൂവ് ചെയ്തത്. അത് രണ്ടാണ് കണക്ടറിൻ്റെ. അത് നമ്മൾ അതേപോലെ കണക്ട് ചെയ്ത് ഏറ്റവും മുകൾ വശത്തെ കണക്ടറിൽ കറുപ്പ് ഭാഗം കണക്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് നല്ലോണം ടൈറ്റാക്കി സെറ്റ് ചെയ്തിട്ട് സ്ക്രൂ ടൈറ്റ് ചെയ്യാം. അതിന് താഴെ നമ്മൾ അഴിച്ചത് മഞ്ഞയാണ്. അപ്പം മഞ്ഞയും കപ്പാസിറ്ററിൻ്റെ വയറും ഒരുമിച്ച് പിരിച്ചിട്ട് ഇതുപോലെ നമ്മളിപ്പോൾ കാണുന്ന പോലെ സെൻട്രൽ കണക്ട് ചെയ്യാം. ഇതിൽ കപ്പാസിറ്ററിൻ്റെ വയർ മുകളിലാണ് വരുന്നത്. മുകളിൽ രണ്ട് വയറുണ്ട്, അതിന് താഴെ രണ്ട് വയർ, അതിന് താഴെ ഒരു വയറാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് മാറ്റിയിട്ടുണ്ട്. പുതിയ Capaciter കണക്ട് ചെയ്ത് ഇതിൻ്റെ അടപ്പ് താഴ്ത്തിയിട്ട് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. നല്ല സ്പീഡാണ്. ആദ്യം വളരെ ചെറിയ സ്പീഡായിരുന്നുള്ളത്, ഇപ്പം നല്ല സ്പീഡ് വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടി നോക്കാം. എല്ലാ ഫാനിലും ഒരുപോലെ ആണെന്നില്ല. ഇത് വേറൊരു ഫാനാണ്. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത കപ്പാസിറ്ററിൻ്റെ മുകളിലായിരുന്നു കറുപ്പുള്ളത്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കറുപ്പ് താഴെയാണുള്ളത്, അതിന് നടുവിലാണ് മഞ്ഞ വരുന്നത്. അപ്പോൾ ഈ കളർ ചേഞ്ച് കണ്ടിട്ട് ആരും ഈ Capaciter മേടിച്ചിട്ട് മാറ്റാതിരിക്കണ്ട. നമ്മൾ Capaciter സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം എങ്ങനെയായിരുന്നോ, ഏതെല്ലാം കളർ വയറായിരുന്നോ ഉള്ളത് അത് ശ്രദ്ധിച്ച് നോക്കിയിട്ട് അതേപോലെ രണ്ടാമത് കണക്ടർ അയച്ചിട്ട് സെറ്റ് ചെയ്താൽ മതി. ഇനിയും ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഫോട്ടോ എടുത്ത് നോക്കിയോ ഒരു പേപ്പറിൽ ഇതിൻ്റെ കളർ വരച്ച് വെച്ച് ചെയ്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്താൽ മതി. നമ്മൾ ആദ്യം ചെയ്തതിന് മാറ്റമാണ് ഈ കണക്ടറിലുള്ളത്. അപ്പോൾ നമ്മളത് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം.
ഇതും സൂപ്പറായിട്ട് കറങ്ങുന്നുണ്ട്. ആദ്യം വളരെ സ്പീഡ് കുറവായിരുന്നു. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ചെയ്യുമ്പോൾ കറണ്ട് നമ്മൾ ഓഫ് ചെയ്യണം. കറണ്ട് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ഒരു ഫാനും കൂടി നമ്മൾ അതേപോലെ കണക്ട് ചെയ്ത് നോക്കാം. നടുവിൽ മഞ്ഞ നമ്മൾ റിമൂവ് ചെയ്ത് താഴെയാണ് കറുപ്പ് വരുന്നത്. അപ്പം മുകളിൽ ഒരു വയറുള്ളത് നമ്മൾ ഊരേണ്ട ആവശ്യമില്ല. അപ്പം കണക്ടർ അതൊന്ന് അഴിച്ചെടുത്തതിന് ശേഷം കപ്പാസിറ്റർ റിമൂവ് ചെയ്യുക. എന്നിട്ട് പുതിയൊരു കപ്പാസിറ്റർ വെച്ചിട്ട് ഇതേപോലെ നമ്മൾ അഴിച്ചതുപോലെ സെറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സ്വന്തമായിട്ട് ഇതുപോലെ കപ്പാസിറ്റർ സെറ്റ് ചെയ്യേണ്ടത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.